ആഹാ, എങ്ങനെയാ വരുന്നത് നിങ്ങൾ കണ്ടോ?
കട്ട് ചെയ്ത് തരാം.
നോക്കിട്ടോ, എങ്ങനെയാ വന്ന് നോക്കിക്കോട്ടോ. ദാ ഇങ്ങനെ എന്തോ
വേണ്ട.
ആ നീണ്ടു കണ്ട്.
ആ നീണ്ടിട്ട് ഈ അതിനാണ് കച്ചവടക്കാരൻ ലഗാൻ ലഗാൻ എന്ന് പറയുന്ന സാധനം.
ഞാൻ കണ്ടുപിടിച്ചു. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് അറിയോ നിങ്ങൾക്ക്?
നമ്മളിപ്പോൾ ഉള്ളത് കരുവാരക്കുണ്ടായിട്ട് നമ്മളൊരു ഫാം കാണാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വിജയേട്ടൻ്റെ ഫാമിലാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ ബാബു.
അതായത് നമ്മൾ ചാനൽ തുടങ്ങിയ ടൈമിൽ ഒരു വീഡിയോ എടുക്കാൻ പറ്റും വന്നില്ല ഇങ്ങോട്ട് കരുവാരക്കുണ്ടേക്ക്.
ആ ചാനൽ അല്ല, ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയി, ഒരു കുറച്ച് ടൈം ആയപ്പോൾ നമുക്കൊരു 2000.
ആ തുടങ്ങിയ ശേഷം അതായത് 2000 സബ്സ്ക്രൈബറൊക്കെ ആയ ടൈമിൽ നമ്മൾ ഇങ്ങോട്ട് വന്നിരുന്നല്ലേ.
അതെ,
അങ്ങനെ അന്ന് നമ്മൾ വന്നിട്ട് നല്ല എല്ലാം ഫുള്ള് കാട്ടി തന്നിരുന്നു. അന്നൊക്കെ നമ്മൾ റീച്ച് കുറച്ചിങ്ങനെ അല്ലേ.
അത് മാത്രമല്ല, ഞാനൊക്കെ അന്നെടുത്ത വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇപ്പോഴാണ് ചെറിയായിരുന്നത് എന്തോ
അപ്പോൾ ഇത് നമ്മൾ 2 വർഷം ശേഷം വീണ്ടും വന്നേക്കാണ് നമ്മൾ കരുവാരക്കുണ്ട് വിജയേട്ടൻ്റെ ഫാമൊക്കെ കേട്ടോ.
ഫാമക്ക്.
നമ്മൾ നല്ല എക്സൈറ്റ് ആണ്. കാരണം പറഞ്ഞാൽ നമ്മൾ ഫാമൊക്കെ പോയി കഴിഞ്ഞാൽ മൂപ്പരെ വീട്ടിലുള്ളപ്പോൾ കുറച്ച്
അന്നത്തേനെക്കാട്ടിയും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇതൊക്കെ ആയിട്ട് ഒന്നും കൂടി നല്ല സൂപ്പർ ആയിട്ടുണ്ട് ആളെ ഫാം കേട്ടോ.
അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ ഉണ്ട്. അതായത് മൂപ്പർക്ക് ഒരു എന്താ പറയുക, അതായത് ചെടിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെയിലുണ്ട്.
പർച്ചേസ് ചെയ്യാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, വാങ്ങാൻ വേണ്ടിയാണ്.
മൂപ്പരെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഫാം കുറച്ച് അപ്പുറത്താണ്. പോയി നോക്കട്ടെ എന്തൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. റംബൂട്ടാനൊക്കെ ഇപ്പുറത്ത് പറിച്ചു എന്ന് പറഞ്ഞല്ലേ
ആ പറിക്കാൻ പോകണുള്ളൂ. ആ റംബൂട്ടാൻ്റെ സീസൺ ആയിക്കണ് എന്നുവെച്ചാൽ പഴുക്കാനാവണുള്ളൂ.
ആയി തുടങ്ങുള്ളൂ. അതായത് പക്ഷെ ഏതോ ഇവിടുന്ന് പറിച്ചു പറഞ്ഞപ്പോൾ അവിടുത്തെ മൂപ്പരെ വൈഫ് പറഞ്ഞു rambutan ഇവിടുത്തെ rambutan പറിച്ചു പറഞ്ഞു.
ആ ആ
അപ്പോൾ കാട്ടി തരാം. അപ്പം നല്ല എക്സൈറ്റിലാണ്.
rambutan മാത്രമല്ല, വേറെയും കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടോക്കി, നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഗൈസ് വാച്ച് ചെയ്ത് വീഡിയോ.
ഇത് എല്ലാ ഐറ്റവും
വിജയേട്ടൻ ഭയങ്കര ബിസിയാണ് കേട്ടോ ഗൈസ്. അവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ആളെ. ഇതാണ് നമ്മുടെ വിജയേട്ടന്. നമ്മൾ വിജയേട്ടൻ്റെ ഫാമാണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോണത്. അപ്പം വിജയേട്ടൻ്റെ ഫാം എന്തൊക്കെയാണ്, ഏതൊക്കെ തരം ഫ്രൂട്ട്സ് ആണ് ഉള്ളതെന്നൊക്കെ ഉള്ളത് വിജയേട്ടൻ തന്നെ പറഞ്ഞു തരും. അപ്പോൾ വിജയേട്ടാ, ഞങ്ങളിവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോ?
നേരത്തെ വന്നിട്ടുണ്ട്.
ആ 2 കൊല്ലം മുന്നിട്ടായിട്ട് വന്നിട്ടുണ്ട്.
Okay okay
അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ കൊല്ലം വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വരാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ട് വിജയേട്ടൻ ഇന്നലെ വിളിച്ചങ്ങാണ്ട് ചോദിക്കുക, വിജയേട്ടൻ ഞങ്ങൾ വന്നോട്ടെ വീഡിയോ എടുക്കാനായിട്ട് എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ വിജയേട്ടാ, നമുക്ക് എന്തായാലും ഫാമത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കണം.
okay ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഈ rambutan, മാംഗോസ്റ്റിന്, പുലാസാന് ഇതിൻ്റെയൊക്കെ പഴുക്കുന്ന സമയമാണ്.
ആ
മാംഗോസ്റ്റിന് ഏകദേശം തീർന്നു തുടങ്ങി. rambutan ഈ പ്രാവശ്യം ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് കുറച്ച് വൈകി. പുലാസാൻ ഇവിടെയുള്ള മരത്തിൽ കഴിഞ്ഞു. ഇനി തോട്ടത്തിൽ അവിടെ ഒരു മരത്തിലും നല്ലോണം കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ആ തോട്ടം കുറച്ച് അപ്പുറത്താണല്ലേ?
തോട്ടം കുറച്ച് അപ്പുറത്താണ്, 1 കിലോമീറ്ററോളം പോകണം.
വീടിന്റെ പരിസരത്തും ഉണ്ട് കേട്ടോ കുറെ കുറെ സംഭവങ്ങളൊക്കെ.
കുറേ ഇനങ്ങളുണ്ട്, കുറേ ഇനങ്ങളുണ്ട്. ഇവിടെ കാര്യമായിട്ട് കുറേ മുന്തിരികൾ, ജബോട്ടിക്കാബയിലെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ
ജബോട്ടിക്കാബ, ചുവന്ന സീതപ്പഴമുണ്ട്, മാവുകളുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റി, റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് എന്തായാലും ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് എന്തായാലും ഓരോ ചെടികൾ ഇങ്ങനെ എന്തൊക്കെയാണ് ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ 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 ഓക്കെ.
അപ്പൊ നമുക്ക് വീടിന്റെ ചുറ്റോർത്തുള്ള വിജയേട്ടന്റെ കൃഷി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഇതെന്താ സംഭവം?
സ്വീറ്റ് ലൂബി എന്ന് പറയും.
ആ,
ഇതിന് ടേസ്റ്റ് എങ്ങനെ വരുന്നത്? പുളിയാ?
അല്ല, ഇത് മധുര, ഇത് മധുര. പക്ഷേ ഈ മഴക്കാലത്ത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് എന്ന് മാത്രം.
ഒരു പുളി വരില്ലേ?
ആ, പുളിയില്ല, എന്നാലും പുളിയില്ല, മധുരത്തിന് കുറവുണ്ടെന്നുള്ളൂ.
പക്ഷെ ഇതിന്
നിറയെ കായ്ക്ക് എല്ലാ സമയത്തും ഉണ്ടാവും ഇത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ റൂബിക്കൊക്കെ പഴുത്ത് നിൽക്കണ പോലെ അല്ലേ?
ആ, റൂബിയോ പഴുത്തിക്കണ
ആ റൂബിക്കന്റെ ഒരു ചെറിയ ഷേപ്പും ഉണ്ട് സംഭവം.
അതെ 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 അതെ.
ഞാൻ ആദ്യം ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ റൂബിക്ക എന്ന് വിചാരിച്ചത് കേട്ടോ. സത്യത്തില് കുഞ്ഞോരു മരമാണ്, പക്ഷെ നിറച്ചുണ്ടായിട്ടുണ്ട്.
അതാണ് അതാണ്.
സാധാരണ പടന്ന് പന്തലിക്കണം ഒന്നും ഉണ്ടാവണമെങ്കിൽ, പക്ഷെ ഇവിടെ ചെറിയ മരത്തുമ്പോ തന്നെ നിറച്ചു. ദാ
ഇത് തെക്കൻ പെപ്പർ എന്ന് പറയുന്ന തെക്കൻ കുരുമുളക്. ഇത് കണ്ടോ, നന്നായി കായ് പിടിക്കും.
ഉണ്ടായതൊക്കെ ഇതവിടെ.
ഉണ്ടാ.
ഇതാ.
കുറ്റിക്കുരുമുളകിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ വീട്ടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ വല്ല ഡ്രമ്മിലും വെച്ചാൽ എല്ലാ സമയത്തും പഴം ഉണ്ടാവും. പിന്നെ കായ്കളുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത അല്ലേ?
ഇത് കണ്ടോ? ഇല്ലല്ല, ഇത് കണ്ടോ, ഇതിപ്പോൾ ഏകദേശം മൂക്കാറായതുണ്ട്, ചെറുതുണ്ട്, പുതിയ ഇത് വരുന്നുണ്ട്. ഇതിൽ പഴുത്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്ന് വെച്ചാൽ വീട്ടുമുറ്റത്തായതുകൊണ്ട് നമ്മൾ ആവശ്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് പറിക്കുകയല്ലത്.
ആ ആ ആ ആ ആ
മുകളിൽ ആയി വരുന്നേ ഉള്ളൂ.
പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ rambutan ഫുള്ളും ചോന്ന് നിൽക്കുന്ന ടൈമാ.
അന്ന് ആ റംബുട്ടാൻ്റെ നല്ല സമയമായിരുന്നു.
ആ ആ ആ പക്ഷെ വേറെ ഫ്രൂട്ട്സ് ഒന്നും നമുക്കന്ന് കാണാൻ പറ്റിയില്ല, കിട്ടില്ല.
അല്ല, എല്ലാം ഒരുമിച്ച് കിട്ടില്ല, ചില ചില വ്യത്യാസങ്ങളുണ്ടാവും ഇതിനൊക്കെ.
rambutan തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
22 വെറൈറ്റി റംബുട്ടാനുണ്ട്.
22 എണ്ണം.
22 വെറൈറ്റി. അതിൽ കുറേ പേയം ഒഴിവാക്കി. എന്താ വെച്ചാൽ ഈ ചെറിയ കായ്കളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒക്കെ അതിലൊക്കെ വലിയത് ബഡ് ചെയ്ത് പിടിപ്പിക്കുക.
ആ ആ
ഈ സാധനം ഇവിടെ സെയിലുണ്ട്. അതുപോലെ തൈകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക്
പക്ഷെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ rambutan എന്ന് മാത്രമേ പറഞ്ഞ് വാങ്ങണുള്ളൂ. ചിലപ്പോൾ അതിൽ പല പല മോഡലും വെറൈറ്റീസും ഉണ്ടാവും. നമുക്കെത്താ rambutan അത്രേ ഉള്ളൂ.
ഒക്കെ rambutan
പക്ഷെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോഴാണ് സൈസ് കൂടിയതിനും നിറം കൂടിയതിനും കുറഞ്ഞതിനൊക്കെ പല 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 പേരാണ്. ഇവിടെ ഫുള്ള് ചെടികൾ. ഇവിടെ എന്താ പറയാ, തൈ സെയിലിംഗ് ഉണ്ട് അല്ലേ?
തൈ സെയിലുണ്ട്. നമ്മുടെ പറമ്പിലുണ്ടാകുന്ന നമുക്ക് കായ്ച്ച് 100% വിശ്വാസം വന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ. പിന്നെ ആരെങ്കിലും ചിലത് വേണമെന്ന് നിർബന്ധം പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ആദ്യമേ പറയും അത് അത്ര പോരാ എന്ന് പറയും. ചിലർ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, അപ്പോൾ അവർക്കത് വേണമെന്ന് പറയുന്നത് മാത്രം ഉണ്ടാക്കി കൊടുക്കും.
ആ
ഡ്രാഗൻ്റെ ഉള്ള് വെള്ള വരുന്നത് ഇതിൽ തന്നെ രണ്ടിനുണ്ട്.
ആ
ഒരു കാൽമ തന്നെ രണ്ടിനോ കയറ്റിയിട്ടുണ്ട്.
ആണോ?
ആ, ഇത് ഉള്ളിൽ റെഡ് വരുന്ന മലേഷ്യൻ റെഡ്.
ആ, എങ്ങനെ മനസ്സിലാവാ എങ്ങനെയാ?
ഇത് ഇത് ഈ തിരിച്ചറിയാം. അതാ ഈ ഓലയുടെ ഈ സൈഡ് ഉണ്ടല്ലോ ഒരു വൈറ്റ് കളർ വരുന്ന ഇതിന്
ആ ആ ആ ആ
മറ്റേത് വേറെ
പിന്നെ ഇതിനതുണ്ടാവില്ല.
ആ വൈറ്റ് ഇല്ലല്ലേ?
കണ്ടോ, അതുണ്ടാവില്ല.
ഇതിനെ പറ്റി അറിയണവർക്കെ പെട്ടത് ഇന്ന് ഒറ്റയടിക്ക് കണ്ടാ മനസ്സിലാവുള്ളൂ.
ഇതതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ.
ഞാൻ ഇതിന്റെ ഈ ഒരു സംഭവം കാണിച്ചിട്ട് ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ പേര് സത്യം പറയാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഏട്ടനോട് ചോദിച്ചേക്കാം, ഇതെന്ത് പൈനാപ്പിൾ ആണ് ഏട്ടാ?
മെഡൂസ പൈനാപ്പിൾ. അതായത് ഒരു പൈനാപ്പിളിൽ ഒരു 100-ലധികം പൈനാപ്പിളുകൾ ഇങ്ങനെ ഉണ്ടാവും. ഇതിൻ്റെ അടിഭാഗത്തുള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. വലിപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ പീസുകളാക്കിയിട്ട് കഴിക്കാൻ പറ്റും.
നമുക്ക് മാങ്ങ കഴിക്കണ പോലെ കഴിക്കാൻ പറ്റുന്ന ടൈപ്പ്.
അതെ അതെ അതെ. ഇതിൻ്റെ ഉള്ളിൽ ഒരു 1.5 കിലോയ്ക്ക് മുകളിലുള്ള ഒരു പൈനാപ്പിളുണ്ട്.
ആ
ആ പൈനാപ്പിൾ ഇതുണ്ടോ, ഇതിങ്ങനെ ഈ പൈനാപ്പിളിൽ നിന്ന് ഇങ്ങനെ ഇതിന്നാണ്, ഇതിൻ്റെ ഈ പൈനാപ്പിളിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായി വരുന്നത്.
ആ ആ അതിന്റെ ഉള്ളിൽ വേറെ ഉണ്ട്.
അതിൻ്റെ ഉള്ളിൽ വലിയ പൈനാപ്പിളുണ്ട്.
ആ
പക്ഷെ ഒരു ഭയങ്കര മധുരം എന്ന് പറഞ്ഞോട്ടോ, ഒരു ചെറിയ മധുരമുള്ളത്.
ആ ആ
പിന്നെ ഒന്നാമത് ഈ സമയത്ത് തീരെ മധുരം ഉണ്ടല്ലോ, മഴയല്ലേ മഴയല്ലേ.
ആ വെള്ളം ഉണ്ടാവും. ആ ഇത് വന്നപ്പോഴേ ഞങ്ങൾ ബൊക്കെ ബൊക്കെ ഇതെന്താ ബാബുവിനോട് ചോദിച്ച് എന്താ ഇത്, ഏത് പൈനാപ്പിൾ ആണോ ഉണ്ടച്ചിരിക്കണോ ചോദിച്ചു എന്നോട്. പിന്നെ ചേച്ചി പറയേ ഇത് പൈനാപ്പിൾ ആണെന്നുള്ളത്.
പൈനാപ്പിളാണ്, സ്മെല്ല് വരുന്നുണ്ടല്ലേ.
ആ ആ എനിക്ക് മണക്കുന്നുണ്ട്, പക്ഷെ നമ്മളിത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ആ പക്ഷെ നമ്മുടെ ഈ പൈനാപ്പിളിൻ്റെ അതേപോലെ സോഫ്റ്റ് ആവില്ല, കുറച്ചും കൂടി കടിക്കുമ്പോൾ ഒരു ബലമുള്ള ടൈപ്പാണ്.
ആ ആ ആ ആ
നല്ല ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറഞ്ഞൂടാ, എന്നാലും കഴിക്കാം, അത്രയേ ഉള്ളൂ.
കഴിക്കാം. എന്തായാലും ഒരു വെറൈറ്റി ആണ് ഗൈസ്. കാരണം ഇങ്ങനത്തെ എവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ ചിലവര്.
വെറൈറ്റിയാണ്. ഓക്കെ,
ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ടൈം കാണുന്നത്. ചേച്ചി ഇത് പൈനാപ്പിളോ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചിട്ട് പൈനാപ്പിളോ, വേറൊരു ലുക്കില്ലേ, ഒരു ബൊക്ക മാതിരി.
അത് ശരി. അതെ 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 അതെ, ഒരു ബൊക്ക പോലെ.
ഇതിപ്പോ വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ. നോക്കിയാണ് ഈ പൈനാപ്പിൾ.
നിങ്ങൾക്ക് മൊബൈലിൽ എത്ര കാണുമെന്ന് അറിയില്ല, പെരുമ്പ അല്പം രണ്ട് പൈനാപ്പിളിന്റെ വലിപ്പമുണ്ട്.
ഇതുണ്ടോ, മുള്ളില്ല മുള്ളില്ല.
ആ അതിൻ്റെ ഇതിന് മുള്ളില്ലല്ലോ തണ്ടിന്.
ഈ തലയ്ക്ക് മാത്രം ചെറിയൊരു മുള്ള് പോലെ വരും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിന്റെ വലിപ്പം അറിയാൻ വേണ്ടി വേണമെങ്കിൽ കൈ ഒന്ന് വെച്ച് കാണിച്ചിട്ട് നോക്കിയാണ് കണ്ടോ, ഇങ്ങനെ രണ്ട് കൈ വെച്ചാൽ ഇതിന്റെ വലിപ്പം വരുള്ളൂ.
അതെ. ആ
അത്രയും വലുതാണിത്. എന്റെ പൊന്നോ, ഇത് എന്ത് വലുതാണ് സംഭവം. അയ്യോ എന്തോ മതി.
വേണ്ട,
ഇതിന്റെ വലിപ്പം ഇങ്ങനെ പിടിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
മരത്തിൻ്റെ ചോട്ടിലൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ പൈനാപ്പിൾ ഉണ്ടാവും. അത് നമ്മൾ പറിച്ചു കൊടുന്ന് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നല്ല വളമൊക്കെ ഇട്ട് കൊടുത്താൽ വലിയ പൈനാപ്പിൾ ഉണ്ടാവും.
ആ
ആ ഒരു 6-7 കിലോ ഉള്ള പൈനാപ്പിളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു 6 കിലോ ഉണ്ടാവും.
6 കിലോ ഉണ്ടാവും അല്ലേ? ഇതിലും വലുതാവോ ഇത്?
ബിലാത്തിയല്ലേ പേര്?
ആ ഇതിലേറെ വലുതാവും.
വലുതാവൂലേ? അപ്പൊ ഗൈസ് ഇപ്പൊ നമ്മൾ വെച്ചുകാണ്ട് എന്താ പറയാ, ഞാൻ കണ്ടതിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയ പൈനാപ്പിൾ ഗൈസ്. നല്ല രസമാണ് സംഭവം കാണാനായിട്ട് കേട്ടോ.
ബിലാത്തി
ബിലാത്തി.
ബിലാത്തി. ഇതിന് മുള്ളൊന്നും ഇല്ല കേട്ടോ. മുള്ളില്ല സാധനത്തിന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ കാണണ്ട ഈ വീഡിയോ. ഇമ്മാക്ക് പപ്പായ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മഞ്ഞ എന്ന് പറഞ്ഞാൽ പിന്നെ പറയണ വേണ്ടി വരില്ല.
വെറൈറ്റി.
മഞ്ഞ കളറ്.
ഇത് പഴുത്ത് നിൽക്കുക അല്ലെങ്കിൽ പഴുത്തതിന്റെ ശേഷം
ഇത് ഒരു റോസ് കളർ വരും പഴുത്താല്. ആ ആ ഇപ്പം പച്ചയാണ്.
പഴുത്താല് റോസ്. അപ്പോ ഇപ്പൊ ഇത് പച്ചയാണ്, ഇപ്പൊ പച്ചയാണ്. പക്ഷെ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പഴുത്ത് നിൽക്കാന്ന് തോന്നും. ഇത് ഇങ്ങനെ തന്നെയാണ്. നല്ല പിങ്ക് കളറാവുമല്ലോ, പിങ്ക് കളർ അല്ലേ?
ഓക്കെ. ആ, അതെ അതെ അതെ,
നല്ല പിങ്ക് കളറാവുന്നാ പറഞ്ഞത്. പൊട്ടിച്ചാ
പൊട്ടിച്ചു.
നമുക്ക് കറിക്കാൻ പറ്റുമോ?
കറിയൊക്കെ സാധാരണ പൈനാപ്പിൾ ഉപയോഗിക്കുന്ന അതേപോലെയൊക്കെ ഉപയോഗിക്കുക. പഴുത്താൽ, സോറി, പപ്പായ പപ്പായ.
പൈനാപ്പിളാ, പപ്പായ. അപ്പൊ എന്തായാലും ഗൈസ് ഇത് നമുക്ക് കറിയൊക്കെ വെക്കാം.
ആ ആ
കാണുമ്പോ നല്ല ചൊറുക്കുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഈ കളറാവൂല്ലേ? ഈ കളറാ, ഇതാ ഈ ഒരു കളറ്.
ആ ആ ആ ഈ കളറ്
ഏതായാലും ഇത് പഴുത്ത് നിക്കണേ കാണാൻ നല്ല രസമായിരിക്കും അല്ലേ ഏട്ടാ?
നല്ല രസമാണ് കാണാൻ, നല്ല രസമാണ്, അത്യാവശ്യം ടേസ്റ്റും ഉണ്ട്.
ആ ഇതിങ്ങനെ കാണുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഒന്ന് ചിന്തിച്ചൊക്കെയാണ് ഈ ഒരു കളറിൽ ഫുള്ള് ഇങ്ങനെ ഉണ്ടായി നിൽക്കണത് കാണാനായിട്ട്. ഇപ്പൊ നമ്മള് എന്താണ് വിജയേട്ടന്റെ റംബുട്ടാനല്ലല്ലോ, എന്താ പറയാ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടത്തിലാണുള്ളത്.
ഡ്രാഗൺ ഡ്രാഗൺ
അവിടുന്ന് കുറച്ചും ഇങ്ങോട്ട് പോന്നിട്ടാണല്ലേ?
കുറച്ച് വീട്ടിൽ നിന്ന് പോരുന്നു.
ആ,
ഇത് മലേഷ്യൻ റെഡാണ്, ഉള്ളിൽ റെഡ് കളറിൽ.
മലേഷ്യൻ റെഡ് കളറുള്ളത് അല്ലേ?
നേരത്തെ നമ്മൾ കണ്ട വൈറ്റ് അല്ലേ അവിടെ ഉണ്ട് വൈറ്റ്.
നേരത്തെ കണ്ട വൈറ്റ്. ആ
ഇത് ഈ ആയോണ്ടാണോ ഉറുമ്പ് ഇങ്ങനെ നടക്കണത്?
ആ ഉറുമ്പ് നല്ല പഴുപ്പായി തുടങ്ങി.
ആയി തുടങ്ങി.
ഇത് ഈ പച്ച കളർ മാറി മഞ്ഞ കളറാകുന്ന സമയത്താണ് ഇത് കട്ട് ചെയ്യുക.
ആ, കട്ട് ചെയ്യാ. ഇത് കിളി അധികം കടിക്കൊന്നുമില്ലേക്കൂലേ?
ഇതുവരെ അങ്ങനെ ശല്യം ഉണ്ടായിട്ടില്ല.
ആ
മൂത്ത് കഴിഞ്ഞാൽ അപ്പം അത് പൊട്ടും, പൊട്ടിയാൽ ഉറുമ്പുകളൊക്കെ കയറും, അത്രയേ ഉള്ളൂ.
ആ,
കണ്ടോ, അത്യാവശ്യം മുഴുപ്പുണ്ട്.
നല്ല ഇവിടെയൊക്കെ ആയിട്ടുണ്ടോന്നു.
ആ അതെ അതെ. ഇത് പഴുപ്പാവാത്തത് നിർത്തി പഴുപ്പായതൊക്കെ ഇന്നലെ വെട്ടിയതാണ്.
ആ, ഇത് ഒറ്റ ഇതേ ഈ ഒരു സാധനം തന്നെ ഫുള്ളായിട്ടുള്ളത്
അല്ലല്ല, ഈ ഒരു ഇത് മൊത്തം വ്യത്യാസമാണ്.
വ്യത്യാസം വേറെ ഇങ്ങനെ.
ആറിനം വേറെ വരുന്നുണ്ട്.
ആ,
ഇത് ഈ ഒരു ഇതിൽ അതിൻ്റെ വലിപ്പത്തിനൊക്കെ വ്യത്യാസം.
ഇതിലല്ലേ?
ഇതുണ്ടോ, ഒരു യെല്ലോ കളർ വരുന്നത്.
ആ, ഇതാ
പക്ഷേ സൈസ് പോരാ.
സൈസ് ആയിട്ടില്ല.
ആ ആയിട്ടില്ല.
ഫുള്ള് പൂ ഇട്ടിക്കണല്ലേ?
ആ ഫുള്ള് പൂവാണ്, കായ് വലിപ്പം പോരാ. ഇത് വേറെ വെറൈറ്റി.
കുഞ്ഞത്.
ആ ഇതിനുണ്ട്, കഴിക്കാനുണ്ട്, പക്ഷെ പോരാ.
ഇതിനെന്തെങ്കിലും കഴിക്കാണ്ടാവോ? കാണാനില്ല.
ആ കാണാനില്ല. കണ്ടോ, ചെറുത്.
ചെറുതിലേ ഒരു താമര, ചെറിയൊരു താമര ഇരിഞ്ഞിക്കണ പോലെ.
ഇത് <laughs> രണ്ടും വേറെ വെറൈറ്റിയാണ്.
ആ ആ, ചെറിയ വള്ളിയാണ്.
അതിൻ്റെ വള്ളി തന്നെ ഉണ്ടല്ലേ, ചെറിയ വള്ളികൾ.
ഇനി തൈകളൊക്കെ നമുക്ക് ഇവിടെ ഡെലിവറി ഇല്ലേ?
ഇവിടെ വന്ന ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ
വന്ന്
ആ ആ, ഓൺലൈൻ
കൊടുക്കുമെന്നല്ലാതെ
ഓൺലൈൻ
പർച്ചേസിങ് ഇല്ല,
ഓൺലൈൻ ബുദ്ധിമുട്ടാണ്
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
നമുക്കത് അയക്കാനും കൊടുക്കാനോ കൊറിയർ ചെയ്യാനൊക്കെ.
ആ, ഇത് കൊറിയർ ചെയ്യാനൊക്കെ ഭയങ്കര പണിയേക്കാരം.
ടൗണിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ പറ്റും, പക്ഷെ നമുക്കത് അത്ര പറ്റില്ല.
ആ, പറ്റും. ആ
നമ്പർ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുക, വേണ്ടവർ വിളിച്ചു വരിക.
ഓ ഓക്കെ.
അതെ ഗൈസ്, വിളിച്ചു വന്നാൽ ഇവിടെ ഉള്ള എല്ലാം നിങ്ങൾക്ക് കൊണ്ടുപോവാം.
നമ്മളെ എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ കായ്ക്കുന്നത് നമുക്ക് 100% ഉറപ്പിച്ചിട്ട് കൊടുക്കാൻ പറ്റും.
നമ്മൾ പരീക്ഷിച്ച് വിജയിക്കുന്ന സംഗതി മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇതെല്ലാം വിജയേട്ടന്റെ മാത്രം കൃഷിയാണ് കേട്ടോ, അല്ലേ വിജയേട്ടൻ? ഇത് ഞങ്ങൾ കണ്ട ആ കാലം എന്ന് വെച്ചാൽ ഞങ്ങൾ 2 കൊല്ലം മുന്നേ വന്നപ്പോഴും അന്നുണ്ട് ഇതില്ല, ഇവിടെ വരുന്നുള്ളൂ.
അല്ല, അന്നത് വെച്ച് വരുന്നുള്ളൂ, ഫസ്റ്റിൽ കായ ആയി വരുന്നുള്ളൂ.
എന്റെ വിചാരം ഇത് വേറെ ആയിരുന്നു, കാരണം അന്ന് വന്നപ്പോ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയി കിടക്കണ മാതിരിയാ തോന്നിയത്.
അല്ലല്ല, ഇല്ല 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 അല്ല ഇല്ല, ഇത് അനിയൻ്റെ സ്ഥലമാണ്.
ആ പക്ഷെ ആ അപ്പൊ ഇത് നമ്മൾ തോട്ടത്തിലാണ് ഇപ്പൊ ഉള്ളത്.
പക്ഷേ ഇതൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നു.
ഇവിടെയാണ് ഫുള്ളായിട്ടുള്ളത് അല്ലേ?
ആ, എല്ലാതിനുണ്ട്.
അല്ലേ? ഇതെന്താ സാധനം?
മാംഗോസ്റ്റിൻ പണിക്കാർ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ആ മാംഗോസ്റ്റിൻ. ഇത് കണ്ടിട്ട് മറ്റേ ഇതുണ്ടല്ലോ, എന്താ അതിന്റെ പേര്?
നൊങ്ക്
പൊങ് പൊങ്
ഞാൻ പനനങ്കോ?
നൊങ്ക് നൊങ്ക്.
പനനുങ്ക്, ആ ഒരു മാതിരി. ഞാനതിങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. കുഞ്ഞി നാരങ്ങ ഞാൻ ഇപ്പം ഇതിങ്ങനെ തൊട്ട പോലത്തെ കൈമ പോന്നു. ഇതന്ന് വന്നപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇത് ആഫ്രിക്കൻ പിസ്ത.
ആഫ്രിക്കൻ പിസ്ത, മലബാർ ചെസ്നട്ട് എന്നൊരു പേരുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറേ സീഡുണ്ടാവും. അത് നല്ലോണം വിളവായാൽ അത് പൊട്ടിയിട്ട് സീഡൊക്കെ താഴ്ത്തിക്കിന് വീഴും.
താഴ്ത്തി തരും.
ആ,
അന്ന് വന്നപ്പോൾ ഇവിടെ അല്ലേ ആ തെറ്റത്ത്?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ആ ഭാഗത്താണ്.
ആ ആ വലുതേന്നു.
അതെ അതെ, വലിയ മരം ഉണ്ട് അവിടെ.
ആ ആ പേരൊക്കെ കണ്ടല്ലോ ഇവിടെ.
പേരയ്ക്കൊക്കെ കേടാ.
കേടാ ഇത് ഉറപ്പാ.
എങ്ങനെ കിങ്ങോ?
കിങ്. ആ,
വലുതേക്കും.
rambutan രാജാ.
ഇങ്ങനെയാണ് മൂപ്പരെ പേര്.
നല്ല കളറുണ്ടല്ലേ?
നല്ല കളറ്, പഴുത്താൽ ഈ കളറിന് വരും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഒരു 20 എണ്ണം ഒരു കിലോ.
വലുതാണല്ലേ ഈ കിലോ.
കിലോ ഉണ്ടാവൂലേ?
അതാണ് ഇതിൻ്റെ. ആ, ഇങ്ങനെ പൊട്ടിക്കുക,
എങ്ങനെ?
ഇങ്ങനെ. ആ, ഇവിടെ ഒന്നുകൂടെ ഇവിടെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ ഇങ്ങനെ പൊട്ടും.
ആ ആ ഇവിടെ ഇങ്ങനെ ഏട്ടൻ പൊട്ടിച്ചു തന്നാട്ടോ.
കണ്ടോ, കയ്യിന് കുറച്ച് ബലമൊക്കെ വേണം. Okay okay.
അമ്മക്ക് പല്ലുണ്ട്, അവള് കടിച്ചിങ്ങോട്ട് എടുക്കും.
നല്ല അടിപൊളി കളർ.
ആയി വരുന്നുള്ളൂല്ലേ പഴുപ്പ്?
ഈ ആ ആ ആയി വരുന്നുള്ളൂ. ഈ സീസണിൽ നമുക്കിവിടെ കാലാവസ്ഥയുടെ ചില പ്രശ്നം കൊണ്ട് പിന്നെ rambutan വളരെ കുറവാണ്.
ആ ഉണ്ടായി പെട്ടെന്ന് ഉണ്ടായില്ല. ആ
നല്ല കൊഴിഞ്ഞാണല്ലോ പച്ച അല്ലേ?
നല്ല കേടുണ്ട്. മരുന്നുകളൊന്നും അടിക്കാറില്ല.
ഇത് താനെ കൊഴിഞ്ഞു. ഒരു വീട്ടിൽ ഞാൻ ഏതൊരു ഷോർട്സ് കണ്ടാട്ടോ, അതേമാതിരി വീട്ടിലുണ്ട് സാധനം ഫുള്ള് ഉണ്ടായിക്കണ്, പക്ഷെ പഴുത്തിട്ടില്ല. ഫുള്ള് നിലത്ത് വീണു, ഫുള്ള് നിലത്ത് വീണെടുക്ക. അവര് പറഞ്ഞിട്ട് സങ്കടം പറയുന്നുണ്ട്, ഒന്നുപോലും പഴുത്തിട്ടിട്ടില്ല. ഇത് നമ്മളിങ്ങനെ കഴിക്കുമ്പോ ഇതിൻ്റെ ഉള്ളിൽ ഈ ഇതുമ
നമ്മൾ നേരത്തെ കഴിച്ചാലും ഒന്നും കൂടി ബലം വരുന്നില്ലത്. അതാണ് സീസർ ഇല്ലാറെ ഒന്നുകൂടെ ബലം ഉണ്ട്.
എനിക്ക് തോന്നണില്ലേ നേരത്തെ നമ്മൾ കഴിച്ചത് അധികം പഴുത്തിട്ടില്ല, അതിനൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ്.
ആ, ടേസ്റ്റ് ഉണ്ട്. അതെ അതെ,
ഇത് ഇത്ര പഴുത്തിട്ടുണ്ടെങ്കിലും അതിലും കുറച്ചും കൂടി വേറെ ടേസ്റ്റ്.
വേറെ വേറെ ടേസ്റ്റ്. ഇനി വേറെ കുറേ ഐറ്റംസ് ഉണ്ട്.
കണ്ടോ, ഇത് കഴിച്ചു നോക്കാം.
കണ്ടാ, ഇത് കുറച്ച് കട്ടിലൊരു ടൈപ്പ്.
കട്ടിയുള്ള ടൈപ്പ്.
എങ്ങനെ എടുക്കുമ്പോ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇതങ്ങനെ കാണുമോ അറിയില്ല കേട്ടോ. ഗായ്സ്, ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുമ്പോ നെഞ്ച് തകരിട്.
വേണ്ട,
ഇത് റംബുട്ടാനാണെന്ന് തോന്നും, പക്ഷെ അതല്ല അല്ലേ?
അല്ല, ചക്കമുള്ളു പോലെ.
ആ,
ഇതാണ് പുലാസാൻ.
ഇത് rambutan അതിനകത്ത് പെട്ട സാധനം തന്നെ.
ആ ഉള്ളിൽ ഏകദേശം അതേപോലെ, പക്ഷേ അതിലേറെ മധുര. ഇത് കണ്ടോ, ഇത് പെട്ടെന്ന് കണ്ടാൽ എല്ലാവർക്കും പഴുത്തു എന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പച്ചപ്പ്, മധുരം കുറവായിരിക്കും.
ആ ആ
ഇതേപോലെ പഴുത്ത് കിട്ടണം.
നല്ലോണം ഉണങ്ങിയ മാതിരിയാണല്ലേ?
അതെ അതെ. ഇതായി ഇവിടെ കേട്ടോ, ഒന്ന്
ആ
നല്ല സൈസും വരും.
ആ
ഇതിങ്ങനെയാണ് പൊട്ടിക്കുക. കണ്ടോ, ഒന്ന് കഴിച്ചു നോക്കിയേ.
അയ്യവാ, ഉള്ളു കണ്ട rambutan തന്നെ അല്ലേ?
ആ ആ ശരിക്കും ഇത് കുരു അടക്കം അങ്ങനെ കഴിക്കണം.
കഴിക്കണം.
ആ കുരു അടക്കം കഴിക്കണം.
ഇതിങ്ങനെ പൊളിക്കുമ്പോ തന്നെ നല്ലതുണ്ട് കേട്ടോ.
കണ്ടോ,
നല്ല മധുരം, ടോപ്പ് മധുരം.
നല്ല മധുരം.
റംബുട്ടാനൊന്നും ഇതിൻ്റെ അടുത്തേക്കെത്തില്ല.
അത് സത്യം കേട്ടോ. അപ്പൊ കഴിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് സൂപ്പർ.
വേണ്ട,
നല്ല വലുപ്പം വെക്കൂല അത്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
നല്ല വലുപ്പമുണ്ട്. ഇതിന് സാധാരണ എല്ലാവർക്കും ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും, പേട്ടുകായി ഉണ്ടാവുന്നു എന്ന് പറയും. ഇവിടെ എനിക്ക് തോട്ടത്തിൽ ഇതൊക്കെ ആൺമരായിരുന്നു. ഞാൻ പിന്നെ അത് ബഡ് ചെയ്ത് പെൺമരാക്കി.
ആ
അപ്പോൾ അവിടെ ഒരു മരത്തിൽ ഞാൻ ഒരാൺമരത്തിന് ഒരു കൊമ്പ് നിർത്തി മറ്റൊക്കെ ബഡ് ചെയ്തു. ആ ഒരു ആൺമരം ഉണ്ടായത് കൊണ്ട് ഇവിടെ പേട്ടുകായി ഉണ്ടാവാറില്ല.
ഇല്ല, ഇത് ശരിക്കും ചിലര് പറഞ്ഞേക്കത് ആണും പെണ്ണും ഉണ്ടായാലേ ഇത് കായ്ക്കുള്ളൂ.
അല്ല, കായ്ക്കൽ കായ്ക്കും, പേട്ടുകായായിരിക്കും അധിക വർഷങ്ങൾ. ചില സമയങ്ങളിൽ നന്നായി കിട്ടുകയും ചെയ്യും.
ഉണ്ടാവുക.
പക്ഷെ ഞാനവിടെ എൻ്റെ തോട്ടത്തിൽ അവിടെ വീട്ടിൻ്റെ അടുത്ത് വേറെ ആൺമരമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ചെയ്യുന്നൊരു മരുന്ന് നമ്മുടെ ഈ റോക്ക് ഫോസ്ഫേറ്റ് ഉണ്ടല്ലോ, പാറപ്പൊടി. ആ റോക്ക് ഫോസ്ഫേറ്റ് വർഷത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം അര കിലോ വീതമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
പാറപ്പോയിട്ട് കൊടുക്ക്.
പാറപ്പൊടി
ആ അല്ല, അതൊരു വളമാണ്.
വളരെ
മഷൂരി യൂറിയ പൊട്ടാഷ്യം എന്നൊക്കെ പറയണേ ആ മഷൂരി ആണ് റോക്ക് ഫോസ്ഫേറ്റ്. അതിട്ട് കൊടുക്കും. എനിക്കതുകൊണ്ട് അവിടെ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് പേട്ടുകായ്കൾ ഉണ്ടാവുന്നില്ല.
ഉണ്ടാവാറില്ല
അതിൻ്റെ ശാസ്ത്രീയത എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞിട്ട് അത് പലരും ചെയ്തിട്ട് അവർക്കൊക്കെ ആ ഒരു നല്ല റിസൾട്ടും
റിസൾട്ട്.
ഇവിടുന്ന്.
കിട്ടും. കളറും കുറവല്ലേ. ഇത് ഇങ്ങനെ പഴുക്കും, നല്ലോണം പഴുത്താൽ ഇതുപോലെ ആവും.
ഇത് നമ്മളിപ്പോ പൊട്ടിച്ചതിനെക്കാട്ടി നല്ലൊരു ഡാർക്ക് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
അതെ അതെ, അത് ശരിക്കും ആയതാണ്.
നന്നായി ഇവിടൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വലിയ സൈസ് സാധനങ്ങളുണ്ട്. ഇതാ കണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. ഇതാ അടിയിൽ കണ്ടില്ലേ താഴെ.
ആ താഴെയുണ്ട്. ഒരു കൊലയാണ് ഗൈസ്. ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കണം കണ്ടോ?
ില്ലാത്ത കുറേ പ്രശ്നങ്ങളെ
ഹാ ഹാ, എങ്ങനെയാ വരുന്നത് നിങ്ങൾ കണ്ടോ?
ഇതാ കട്ട് ചെയ്ത് തരാം.
നോക്കിട്ടോ, എങ്ങനെയാ വന്ന് നോക്കിക്കോട്ടോ.
ദാ ഇങ്ങനെ ഇത് രണ്ടും രണ്ട് തരാണ് കേട്ടോ.
അത് രണ്ടൊരു മരത്തില്.
ഒരു മരത്തില് രണ്ട് തരം. ഇതിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
ഇത് സീസർ.
സീസർ.
ഇത് പിന്നെ ഹണി ബോൾ.
Honey ball. ഇങ്ങക്ക് വല്ല മനസ്സിലാവുണ്ടോ? ഇത് ഇങ്ങക്ക് ഇത് rambutan, എനിക്കും rambutan. പക്ഷെ ഇത് സീസർ, ഇത് ഹണി ബോൾ. രണ്ടും രണ്ട് കളർ ചേഞ്ചിലുണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ മാതിരി ആ മറ്റേ ഈ മുള്ള് വിട്ട് വിട്ട് നിക്കാണല്ലേ.
വിട്ട്. ഇനി അത് തന്നെ ഇവിടെ സ്കൂൾ ബോയ് വേറുണ്ട്,
സ്കൂൾ ബോയോ?
വേറൊരു വെറൈറ്റി. ഇത് സ്കൂൾ ബോയ് എന്ന് പറയുന്നതാണ്.
സ്കൂൾ പോയല്ലേ? കുറച്ച് വലിപ്പം കമ്മിയല്ലേ?
ആ, സ്കൂൾ ബോയ് വലിപ്പം ഇത്തിരി കുറവാണ്. പക്ഷേ ഒന്നും കൂടെ ഈ വർഷം ഞാൻ പറഞ്ഞില്ലേ, പൊതുവേ കായ്കളൊക്കെ വലിപ്പം കുറവാണ്.
ആ, ഇത് കാലാവസ്ഥക്ക് മാറ്റം വന്നോണ്ടേ.
കാലാവസ്ഥയുടെ പ്രശ്നങ്ങളാണ്.
ഇതൊക്കെ
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഏകദേശം ഈ കളറിൽ തന്നെ മധുരം കിട്ടിത്തുടങ്ങും.
ഇപ്പൊ ഈ ഇളം ഇളം കളറാകുമ്പോ തന്നെയല്ലേ?
ആ അതെ അതെ. ഇനി എൻ്റെ അടുത്ത് പച്ച ഒരൊറ്റ മുള്ള് പോലും കളർ വ്യത്യാസം വരാത്തൊരു സാധനമുണ്ട്, പച്ച. ആ പച്ചയിൽ തന്നെ മധുരം.
പച്ച മധുരം.
പഴുത്ത അതിലേറെ മധുരമാണ്. ഇതുണ്ടോ, ഇതിൻ്റെ തൊലി വളരെ കട്ടി കുറവാണ്.
തൊലി, ആ, സത്യം പറഞ്ഞ തൊലിയില്ല, കായ് കൂടുതലാ, ചെറിയ
കായ കൂടുതല.
അതാണ് സ്കൂൾ ബോയുടെ പ്രത്യേകത. ഇത് പഴുത്താൽ പിന്നെ ഒരുപാട് സമയം നിർത്താൻ പറ്റില്ല. ഒരുപാട് സമയം നിർത്തി അതിൽ വെള്ളം ഇറങ്ങിയിട്ട് ആ മധുരം നഷ്ടപ്പെടും. ഇത് N18 എന്ന് പറയുന്ന സാധനമാണ്. ആ, നമ്മളെ മാർക്കറ്റിലൊക്കെ ഇഷ്ടംമാതിരി കിട്ടുന്ന സാധനം
അപ്പൊ മാർക്കറ്റിൽ വരുന്ന സാധനം ആ നീണ്ടു കണ്ട് ഞാൻ കണ്ടുപിടിച്ചു
വരുന്ന അതാണ്. ആ, നീണ്ടിട്ട് ഈ അതിനാണ് കച്ചവടക്കാരൻ ലഗാൻ ലഗാൻ എന്ന് പറയുന്ന സാധനം.
ലഗാൻ. ഇത് ഷേപ്പിന് വ്യത്യാസങ്ങളും അതേമാതിരി ഒക്കെ വ്യത്യാസങ്ങളുണ്ട്.
ഒക്കെ വലുപ്പത്തിനും ഷേപ്പിനും ഒക്കെ വ്യത്യാസമുണ്ട്, ടേസ്റ്റിനും ഉണ്ട് വ്യത്യാസം.
അത് ചിലത് നല്ല ടേസ്റ്റ് കാരണം ചിലത് ചെറിയൊരു പുളിയോട് കൂടിയുള്ള മധുരം അങ്ങനെയൊക്കെ ടൈപ്പാണ്.
അതെ അതെ.
നീണ്ട എനിക്കിത് കാണാൻ കണ്ടപ്പോൾ മനസ്സിലായി എന്താ പറയുക, ഞാൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങി കഴിക്കണൊക്കെ ഇമ്മാതിരി നീണ്ട സൈസ് സാധനങ്ങളാണ്. അമ്മേ, ഈ തോട് ഞാൻ എങ്ങനെ കടക്കും റബ്ബേ?
തോട്ടിക്കിടക്ക ആ അതിലല്ലേ, ഇത് അതിലെ പോന്ന
തോട്ടിക്ക് ഇതിന്റെ മട്ടും ഭാവമൊക്കെ ഇതുവരെയുള്ള മാതിരി ഒന്നല്ല. ഇത് ഈ ഒരു ഫ്രൂട്ട് കണ്ടങ്ങൾ മരത്തുമ്മലാണ് സാധനം ഉള്ളത് കേട്ടോ.
മൂട്ടിപ്പഴം
മൂട്ടിപ്പഴം കഴിക്കാൻ പറ്റൂ, നല്ല പുളിയാന്ന് ഏട്ടൻ പറയണത്.
പുളിയാണ്. ഒരു 20% മധുരം അത്രേ ഉള്ളൂ.
അങ്ങനെ പുളി ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാം.
മധുരം കണക്കില്ല. പുളി ഇഷ്ടപ്പെടുന്നവർക്ക് എന്നാലും ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാ, അമ്മാതിരി പുളിയാണ്. അപ്പൊ
ആ
കുഞ്ഞിയാണല്ലേ
ആ ചെറുതാണ്. ഇതാണ് നമ്മൾ ആദ്യം ഇവിടെ വന്ന rambutan.
ഫസ്റ്റ്
ആ, അതായത് ഈ കുരുമെന്ന് അടന്ന് കിട്ടുമെന്ന് പറയുന്ന ആദ്യം വന്ന സാധനമാണ്. ആ,
ആദ്യമാണെന്ന് തോന്നുന്നു.
ആണോ?
ഏട്ടനിത് സിമ്പിളാണ്. പൊട്ടിച്ച് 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 ഇത് ഞാൻ എങ്ങനെയാണെന്ന് അറിയാം, ഞാൻ ഇത് ഒറ്റ കടി അടിക്കും കൊണ്ട് എടുക്കും. സീഡ് ഇത് ഇതിന്റെ ഉള്ളത്തെ ഇത് ചെറിയ വലിപ്പക്കുറവുണ്ടല്ലേ?
ആ ചെറിയ വലിപ്പക്കുറവ് ഒരു 35 എണ്ണൊക്കെ ആവും ഒരു കിലോ വരാൻ.
ആ ആ
ഇനി ഇതാണ് ഒരു വേറൊരു വെറൈറ്റി. ഇതിൽ തന്നെ ഒരു മരത്തിൽ തന്നെയാണ്.
ആ
വീഡിയോ എടുക്കാം അവിടെ.
ഇതിപ്പം കിട്ടാനും കുറച്ച് പണിയുണ്ട് അല്ലേ?
ആ ആ
ഈ കേഴ.
കൊത്തിയിട്ടുണ്ടോ?
ആ ആ
ഇതാണ് ഞാൻ പറഞ്ഞ പച്ചക്കായ മധുരമുള്ളത് എന്ന് പറഞ്ഞ്. ഇതിൻ്റെ ഒറ്റ മുള്ള് പോലും പഴുക്കുന്ന ഇതിൻ്റെ ഷേപ്പിൻ്റെ വ്യത്യാസം കൊണ്ടോ 50 ഗ്രാമിൽ കൂടുതൽ വെയിറ്റ് ഉണ്ടാവുമായിരുന്നു.
ഇതിന് നല്ല വലിപ്പമുണ്ടത്.
ആ ആ നല്ല വലിപ്പമുണ്ട്.
ഇങ്ങോട്ട് നോക്കിട്ടോ, ഇത് കുഞ്ഞിയാ.
അതെ, ഇതിൻ്റെ വലിപ്പം അപ്പോഴാണ് നിങ്ങൾക്കറിയാം.
ഇത് ഫുൾ കളറായിട്ട് കറക്റ്റ് കളറായിട്ടില്ലല്ലോ,
അല്ലല്ല, ഒന്നും കൂടി കറുപ്പ്, നല്ല റെഡ് വരും.
റെഡ് കളറാ. ആ ചെറുതാണ് സംഭവം. കുഞ്ഞ് നമ്മളിപ്പോ കണ്ടയിലൊക്കെ വെച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറുത് ഇതാണ്.
ആ ഇതാണ്
അപ്പൊ ഗൈസ് ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്.
തോട്ടില്ല, കൊല വെട്ടിക്കോ.
നല്ല മഴ കേട്ടോ അവിടെ. മൈക്കുണ്ട് അവിടെ. കളയാൻ നോക്കും തോന്നരുത്, സൗണ്ട് ഇങ്ങനെ.
അവിടെ കളകളായിരിക്കും.
അത് മാംഗോസ്റ്റിൻ, അത് അപ്പുറത്തെ പുലാസൻ.
നമ്മളെ ഇവിടെ
ഞാൻ
ആ
ഷെഡിലാണ് മഴ പെയ്ത ടൈമിൽ.
കൂടുതൽ ക്യാമറയുടെ പുറകെ കിട്ടും അല്ലേ?
അത്
അതെ, നമ്മൾ മുൻകാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി അവര് ബാക്കിലാക്കി നമ്മള്.
ഭയങ്കര മധുരം.
അപ്പൊ അവിടെ കുറച്ച് ആൾക്കാർ വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. ഏട്ടൻ അവിടെയാണ് നമുക്ക് ഒരു പൊട്ടിക്കണൊക്കെ ഒന്ന് കണ്ടോക്കാം വരി.
പറ്റാത്തോണ്ട് ഒഴിവാക്കാം. അല്ല, അതിനോട് വെട്ടിയാണ് കാണാൻ വേണ്ടിയിട്ട്.
നാല് കാര്യം കമ്പനി ഉണ്ടാക്കി.
അപ്പോൾ ഇവരിത് ഷോപ്പൊക്കെ ആയിട്ട് കൊണ്ടുവന്നല്ല കേട്ടോ, വന്നതല്ല, ഒരു വീട്ടിൽ കൊണ്ട് കഴിക്കാൻ വേണ്ടി വന്നതാണ്. റംബുട്ടാനും പുലാസാനുമാണ് അവിടെ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഏട്ടന് ഇതാ ഓർക്കുള്ള ഇവിടെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഓർക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണല്ലേ
ആ അവർക്ക് കൊടുക്കാൻ. ഇവിടെ അങ്ങനെ ഈ ഫാമിലി ആയിട്ടാണ് വരില്ല. ആ കൂടുതൽ വരല്.
കൂടുതൽ വരല്ലേ?
മാർക്കറ്റിക്ക് അധികം കൊടുക്കാനുണ്ടാവാറില്ല.
ആ വീട്ടിൽ വന്നുകൊണ്ട്
rambutan ഒക്കെ അധികം പഴുക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ അങ്ങനെ.
റംബുട്ടാൻ്റെ സീസൺ ആകുമ്പോൾ എന്ന് വെച്ചാൽ ഇനി കുറച്ച് സീസൺ ആണ്, പഴുത്ത് ഇനി കുറച്ചും കൂടി ആകുമ്പോൾ നല്ലോണം പഴുക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ പുറത്തുള്ള റേറ്റ് തന്നെ അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, മാർക്കറ്റിൽ എന്തായാലും കുറയുമല്ലോ.
ആ ആ ആ അതൊക്കെ നിങ്ങൾ ഡീൽ ചെയ്യാം. ഇവിടെ നല്ല സാധനം ഫ്രഷ് ഉണ്ടാവും, വന്ന് വാങ്ങിയാൽ പോവാ. ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഡീൽ.
വിഷടിക്കാത്ത സാധനം കിട്ടും നേരെ വന്നൊരു.
ആ വിഷടിക്കാത്ത നല്ല ഫ്രഷ് പ്യുവർ സാധനം കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ
ഇപ്പുറത്തേക്ക്
കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ കൊണ്ടുപോകാനായിട്ട്.
മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ.
ആ, ഇത് ഒരു പറഞ്ഞ് എന്താ പറയാ, ശീലമുള്ളവർക്ക് കറക്റ്റ് കിട്ടുള്ളൂ നമ്മൾ മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എത്ര അല്ലുണ്ട് നമുക്ക് ഇവിടുന്ന് പറയാൻ പറ്റും.
ആ, എങ്ങനെ?
ഇതാ ഈ ബാക്ക് ഇതാ 1 2 3 4 5.
ആ ആ ആ കറക്റ്റ് ഉണ്ടാവും.
കറക്റ്റ് 5 ആയിരിക്കും. ഇതുണ്ടോ? 1 2 3 4 5. അതാ 4 ഉണ്ടാവും, 6 ഉണ്ടാവും, ഒക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ, എന്തോ ഒരു പഴം ഉണ്ടായിരുന്നല്ല, കൊക്കപ്പഴം മാതിരി.
ഇതാ.
ഇങ്ങനെ എടുക്കട്ടെ.
ആ.
അയ്യോ, കൊക്കപ്പഴത്തിന്റെ ഉള്ളിലുള്ള സാധനം അല്ലേ?
കഴിച്ചപ്പോഴാ ആളെ മനസ്സിലാകുന്നില്ലേ?
നമുക്ക്
നല്ല രസമുണ്ടല്ലേ? ശരിക്കും ഒക്കെ കൊക്കായിൻ്റെ ടേസ്റ്റ് അല്ലേ?
അത് മുണിങ്ങി.
അതിലാണ് ടേസ്റ്റ്.
ഒന്നുകൂടി മധുരം, ഒന്നുകൂടി മധുര.
ഒന്നുകൂടി മധുരം.
ഇത് മഴ പെയ്താൽ വെള്ളം ഇറങ്ങും കേട്ടോ.
കാണാല്ലേ? ഇത് വലിയ സീഡും ഉണ്ട് ഇതിൻ്റെ ഉള്ളിലല്ലേ? ഇതാണ്ടോ, നമ്മ കാണാൻ തന്നെ ഒരു ചൊർക്ക്. വെള്ളം കയറിയത് കറക്റ്റ് മനസ്സിലാകട്ടെ. അങ്ങനെ വെള്ളം സീഡ് ഇതങ്ങനെ കയറിയിട്ടൊന്നുമില്ല. ബാബുല്ലേ ഒരു ഇതിന്റെ ഇതെല്ലാം എടുത്തുകാണ്ട് വായക്ക് വെച്ചിട്ടാ അലീക്കാന്ന് വെച്ചാ ഇറങ്ങി ഇറങ്ങി പോയിട്ട്.
അത് ഇറങ്ങിപ്പോയി.
ഇവിടെ ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ ചെറിയൊരു മീൻ വളർത്തൽ പരിപാടിയും കൂടി ഉണ്ട്. ഇത് നമ്മൾ ഇപ്രാവശ്യം വന്നതിന് ശേഷം അറിയണത്. അന്ന് വന്നപ്പോ ഇതില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
കണ്ടോ, ആ ശബ്ദം കേട്ടിട്ട് വരുന്നുണ്ടോ?
ഇതിലെന്തൊക്കെ മീനാണല്ലോ ചേട്ടാ?
ഇതിൽ സിലോപ്പിയ, നെട്ടർ,
അതോ അതോ വലിയ മീന് അതാ.
അതൊക്കെ ഉണ്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ വിജയേട്ടന്റെ ഫാമും വീടും എല്ലാം നമ്മൾ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ വന്നാൽ തയ്യൊക്കെ കിട്ടും അല്ലേ ഏട്ടാ?
തൈ നമ്മുടെ തോട്ടത്തിലുണ്ടായ ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അധികമല്ല. അതുപോലെ മാവൊക്കെ നമ്മൾ നടാൻ കൊണ്ടുവരുന്ന സമയത്ത് കൊണ്ടുവരുന്നില്ല, ബാക്കിയൊക്കെ നമ്മുടെ തന്നെ. പ്ലാവുകളുണ്ട്, rambutan, മാംഗോസ്റ്റിന്, പുലാസാന്, ദുരിയാന്, അബിയു എല്ലാം ഉണ്ട്.
ഒക്കെ വെറൈറ്റി സാധനങ്ങളാണ്,
ഒക്കെ വെറൈറ്റി. ആ സമയത്ത് വരികയാണെങ്കിൽ അവർക്ക് ടേസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാം, അത്രയേ ഉള്ളൂ.
കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഗൈസ്, ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. ഏട്ടനെ വിളിച്ചാൽ ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം കേട്ടോ.
ഓക്കെ.
അപ്പം എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിച്ചിട്ട് പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണാം.